ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ പങ്കാളികളായവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ കടപ്പെട്ടവരാണ് മാലാഖമാർ. പഴയ നിയമത്തിൽ ഇരുപതോളം പ്രാവശ്യവും പുതിയ നിയമത്തിൽ എഴുപതോളം തവണയും മാലാഖമാരെ പറ്റിയുള്ള പരാമർശങ്ങളുണ്ട്. ദൈവത്തോട് താരതമ്യപ്പെടുത്തുമ്പോൾ നിസ്സാരരാണ് മാലാഖമാർ. എന്നാൽ മനുഷ്യരേക്കാൾ ഉത്കൃഷ്ടരും. മനുഷ്യർക്ക് നൽകിയതിനേക്കാൾ ശക്തിയും അറിവും പ്രസാദവരവും ദൈവം അവർക്ക് നൽകിയിട്ടുണ്ട്. ദൈവത്തിന്റെ സൃഷ്ടികളിൽ അവിടുത്തോട് ഏറ്റവും അധികം സാദൃശ്യമുള്ളത് മാലാഖമാർക്കാണ്. നമ്മളിൽ ഒരാൾ മറ്റൊരാൾക്ക് ദൃശ്യമാകുന്നത് പോലെ മാലാഖമാർ മനുഷ്യർക്കും പ്രത്യക്ഷപ്പെടുന്നു. അവരുടെ വരവ് സ്വർഗീയ മഹിമകളോടും വലിയ ആദരവത്തോടും കൂടിയാണ്. മാലാഖമാർക്ക് ശരീരമില്ല. അതിനാൽ മനുഷ്യരെ പോലെ വിശപ്പ്, ദാഹം, രോഗം എന്നിവയ്ക്ക് അവർ അതീതരാണ്. നമ്മെപ്പോലെ വികാരാധീനരല്ലെങ്കിലും സ്വർഗീയ സന്തോഷം അവർ അനുഭവിക്കുന്നു. സഭാ പണ്ഡിതന്മാരുടെ പ്രബോധനമനുസരിച്ച് ഒൻപത് വൃന്ദം മാലാഖമാരാണുള്ളത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇവരെപ്പറ്റി വ്യക്തമായ പരാമർശങ്ങളുണ്ട്. നമുക്കോരോരുത്തർക്കും ഓരോ കാവൽ മാലാഖമാരുണ്ട്. വിശുദ്ധ ബെർണാദ് പറയുന്നു, നിന്റെ കാവൽ മാലാഖയെ നീ ബഹുമാനിക്കുക. മാലാഖയുടെ സംരക്ഷണത്തിന് നീ കൃതജ്ഞതയുള്ളവൻ ആയിരിക്കുക. നമ്മുടെ കൂടെയുള്ള മാലാഖയിൽ ശരണപ്പെടുക. മാലാഖയെ സ്നേഹിക്കുക. എല്ലാ വിഷമങ്ങളിലും വിപത്തുകളിലും പ്രലോഭനങ്ങളിലും മാലാഖയിലേക്ക് തിരിയുക. മാലാഖമാരോടുള്ള അനേകം പ്രാർത്ഥനകൾ ഇന്ന് സഭയിൽ നിലവിലുണ്ട്. അവ വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. അനേകം വിശ്വാസികൾ ഈ പ്രാർത്ഥന ഹൃദയപൂർവ്വം സ്വീകരിച്ചു കഴിഞ്ഞു. ഞങ്ങളെ കാക്കുന്ന കർത്താവിന്റെ മാലാഖമാരെ, ദൈവത്തിന്റെ കൃപയാൽ നിങ്ങളുടെ പക്കൽ ഏൽപ്പിച്ചിരിക്കുന്ന ഞങ്ങളെ ഈ ദിവസത്തിലും കാത്തുകൊള്ളണമേ. ആമേൻ.